Idukki മൂന്നാറിലെ ഇരവികുളം ദേശീയോദ്യാനം അൻപതാം വാർഷികത്തിന്റെ നിറവിലാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ദേശീയോദ്യാനമെന്ന അംഗീകാരം ഇരവികുളം ദേശീയോദ്യാനത്തിന് ലഭിച്ചു. കേന്ദ്ര പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ സംരക്ഷിത വനമേഖലകളിൽ നടത്തിയ മാനേജ്മെന്റ് എഫക്റ്റീവ് ഇവാലുവേഷന്റെ അടിസ്ഥാനത്തിലാണ് ഈ നേട്ടത്തിന് മൂന്നാർ വന്യജീവി ഡിവിഷന് കീഴിലുള്ള ഇരവികുളം തിരഞ്ഞെടുക്കപ്പെട്ടത്.
വരയാടുകളുടെയും നീലക്കുറിഞ്ഞികളുടെയും പേരിൽ പ്രശസ്തമായ ഇരവികുളം വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമാണ്. രാജ്യത്തെ നാനൂറ്റി മുപ്പത്തെട്ട് സംരക്ഷിത വനമേഖലകളിൽ പല ഘട്ടങ്ങളിലായി വിദഗ്ധ സമിതി നടത്തിയ പരിശോധനകളുടെയും വിലയിരുത്തലുകളുടെയും അടിസ്ഥാനത്തിലാണ് തൊണ്ണൂറ്റിരണ്ട് ദശാംശം തൊണ്ണൂറ്റിയേഴ് ശതമാനം സ്കോർ നേടി ഇരവികുളം ദേശീയോദ്യാനം ഒന്നാം സ്ഥാനം നേടിയത്. International Union for Conservation of Nature, World Commission on Protected Area എന്നിവയുടെ മൂല്യനിർണ്ണയ ചട്ടക്കൂട് അടിസ്ഥാനമാക്കിയാണ് സ്കോർ നിർണ്ണയിച്ചത്. പശ്ചിമഘട്ട മലനിരകളിൽ തൊണ്ണൂറ്റിയേഴ് സ്ക്വയർ കിലോമീറ്ററാണ് ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ വിസ്തീർണം. പുൽമേടും ഷോലവനങ്ങളും നിറഞ്ഞ ജൈവസമ്പന്നമായ അതീവ പരിസ്ഥിതി പ്രാധാന്യമുള്ള മേഖലയാണ് ഈ ദേശീയോദ്യാനം.
Eravikulam National Park, and it's a beautiful park with a weather of nineteen degrees Celsius, with a green scenery and huge mountains. As we are in the top of the mountain, we can see a very vibrant kind of sceneries with beautiful, uh, beautiful mountains, and everything is very pleasant here.
ലോകത്ത് ഏറ്റവും അധികം വരയാടുകൾ കാണപ്പെടുന്ന പ്രദേശം കൂടിയാണിവിടം. കൂടാതെ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന അപൂർവ ഇനത്തിൽപ്പെടുന്ന നീലക്കുറിഞ്ഞി ഉൾപ്പെടെ ഇരുപതോളം കുറിഞ്ഞി ഇനങ്ങളും ഇവിടെയുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നാഷണൽ പാർക്കുകളിലൊന്നായി അറിയപ്പെടുന്ന ഇരവികുളം പ്രാദേശിക ജനവിഭാഗങ്ങളുടെ പങ്കാളിത്തത്തോടെയുള്ള ഇക്കോ ടൂറിസത്തിന്റെ ഏറ്റവും മികച്ച മാതൃക കൂടിയാണ്.
വരുന്ന വരുന്ന സഞ്ചാരികൾക്കെല്ലാം നല്ല വളരെയേറെ സന്തോഷമാണ്. ഈ കാലാവസ്ഥ സമയാസമയത്തിന് മാറി മാറി വരുന്ന കാരണം ആൾക്കാർക്ക് ആസ്വദിക്കാനായിട്ട് നല്ല താല്പര്യമാണ്. വളരെ സന്തോഷമായിട്ട് ചില ദിവസങ്ങളിൽ ആടുകളെ കാണാൻ പറ്റില്ല. എല്ലാ ചില ദിവസങ്ങളിൽ ആടുകൾ നിറച്ച് കാണും. അതൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. എന്നാലും അത്യാവശ്യം എല്ലാവരും വന്ന് നന്നായിട്ട് കാണുന്നുണ്ട്.
Kerala ത്തിലും തമിഴ്നാട്ടിലുമുള്ള നിരവധി സംരക്ഷിത മേഖലകളെയും റിസർവ് ഫോറസ്റ്റുകളെയും ബന്ധിപ്പിക്കുന്ന ജൈവ വൈവിധ്യ മേഖല കൂടിയാണ് ഇരവികുളം ദേശീയോദ്യാനം. ഉഷ്ണമേഖലാ പർവ്വത ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ സസ്യജന്തുജാലങ്ങളുടെ വിപുലമായ പട്ടിക രൂപപ്പെടുത്തി ദേശീയോദ്യാനത്തിൽ സംരക്ഷിച്ചു വരുന്നു. സംരക്ഷിത വനമേഖലയ്ക്ക് കോട്ടം തട്ടാത്ത രീതിയിൽ നന്നായി വേർതിരിക്കപ്പെട്ടതും നിയന്ത്രിതവുമായ tourism zone, interpretation centre, orchidarium, fernery, ആവാസ വ്യവസ്ഥയിൽ കടന്നു കയറാതെ ജൈവ വൈവിധ്യം ആസ്വദിക്കുന്നതിനുള്ള virtual reality experience centre, nature education centre എന്നിവ ഇരവികുളത്തിന്റെ പ്രത്യേകതകളാണ്.
And I just visited over here to, to enjoy the vacation and this beautiful climate and beautiful place. Yeah, it is very natural beauty actually, and it is very calm and smoothing, yeah, soothing experience.
Soothing.
ഇവിടെ എത്തിയാൽ ദേശീയോദ്യാനത്തിന്റെ ചരിത്രം പറയുന്ന ഹിസ്റ്ററി ഓഫ് പാർക്ക് എന്ന ഇന്റർപ്രിട്ടേഷൻ സെന്ററുമുണ്ട്.
വരയാടുകളും അപൂർവ സസ്യജാലങ്ങളും നിറഞ്ഞ ദേശീയോദ്യാനത്തിൽ നിന്ന് നോക്കിയാൽ കാണുന്നത് മലനിരകളുടെയും ഹരിതാഭമായ തേയിലത്തോട്ടങ്ങളുടെയും അസുലഭ കാഴ്ചകൾ കൂടിയാണ്. ദേശീയോദ്യാനത്തിലേക്ക് സഞ്ചാരികളെ കൊണ്ടുപോകാൻ വാഹന സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ പരിസ്ഥിതി പ്രാധാന്യവും അതോടൊപ്പം തന്നെ പശ്ചിമഘട്ട മലനിരകളിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളുമാണ് സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്നത്. ഇരവികുളം ദേശീയോദ്യാനത്തിൽ നിന്നും ക്യാമറമാൻ സിജോയ്ക്കൊപ്പം ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.